പാതിവഴിയിൽ കൈവിട്ടുപോയ വാഗ്ദാന പേടകമാണ് അകാലത്തിൽ മാഞ്ഞ കേരള കോൺഗ്രസ് നേതാവ് പ്രിൻസ് ലൂക്കോസ് എന്ന് അനുസ്മരിച്ച് എം ജി യൂണിവേഴ്സിറ്റി മുൻ വി സി ഡോക്ടർ സിറിയക് തോമസ്. ഡോക്ടർ സിറിയക് തോമസ് പ്രിൻസിനെ കുറിച്ച് തന്റെ ഓർമ്മകൾ ഇങ്ങനെ പങ്കുവെക്കുന്നു. പേരിൽ മാത്രമല്ല, കാഴ്ചയിലും പ്രിൻസ് ഒരു പ്രിൻസ് തന്നെയായിരുന്നു. അഡ്വക്കേറ്റ് ഒ വി ലൂക്കോസ് സാർ സ്വന്തം മകന് അറിഞ്ഞിട്ട പേരായിരുന്നു അതെന്നതിൽ സംശയമൊന്നുമില്ല. പഴയകാല കോൺഗ്രസിൽ പി ടി ചാക്കോയുടെ ഏറ്റവും വിശ്വസ്തനായ സഹപ്രവർത്തകനായിരുന്നു ഒ വി ലൂക്കോസ്. വിമോചന സമരകാലത്തും ഇലക്ഷൻ കാലങ്ങളിലും ജനസദസ്സുകളെ തന്റെ വാഗ്ധോരണിയിൽ ഇളക്കിമറിച്ചിരുന്ന ഒരു ഉജ്ജ്വല പ്രഭാഷക പ്രതിഭയുമായിരുന്നു ഒ വി ലൂക്കോസ് സാർ. ഒന്നാം തരം അഭിഭാഷകനും അണികളിൽ ആവേശമുയർത്തിയ ഒരു നേതാവുമായിരുന്നു അന്ന് അദ്ദേഹം. എറണാകുളം ലോ കോളേജിൽ എന്റെ ജ്യേഷ്ഠൻ അഡ്വക്കേറ്റ് ജോർജ് തോമസിന്റെ സീനിയർ വിദ്യാർത്ഥിയുമായിരുന്നു ഒ വി ലൂക്കോസ്. അതിന്റെ സ്നേഹവാത്സല്യങ്ങൾ എന്നും എന്നോടും കാണിച്ചിരുന്നു. George Joseph Podipara Ettumanoor M L A ആയിരിക്കുന്ന കാലത്ത് അവിടെ കോൺഗ്രസിലെ അന്നത്തെ രണ്ടാം പേരുകാരനും അഡ്വക്കേറ്റ് ഒ വി ലൂക്കോസ് ആയിരുന്നു. പ്രിൻസിനെ ഞാൻ ആദ്യമായി കാണുന്നത് എം ജി സർവകലാശാല വൈസ് ചാൻസലറായിരിക്കെ പ്രിൻസ് കെ എസ് സി പ്രസിഡന്റായപ്പോഴാണ്. സ്ഥാനമേറ്റപ്പോൾ വി സിയെ ചെന്ന് കണ്ട് അനുഗ്രഹം വാങ്ങണമെന്ന് ഒ വി ലൂക്കോസ് സാർ പറഞ്ഞ പ്രകാരമാണ് എന്നെ ഓഫീസിൽ വന്ന് കണ്ടത്. പ്രസന്നമായ പെരുമാറ്റവും പ്രകടമാക്കിയ ഉപചാര മര്യാദകളും ഞാനും ശ്രദ്ധിച്ചു. കഞ്ഞിപ്പശയിൽ നന്നായി മുക്കി അലക്കിയ ശുദ്ധ ശുഭ്രമായ ഖദർ വസ്ത്രങ്ങളിൽ കെ എസ് സിയുടെ പുതിയ വിദ്യാർത്ഥി നേതാവ് പ്രിൻസ് എന്ന പേരിനോട് പൂർണ്ണമായും നീതി പുലർത്തിയതും അന്നേ മനസ്സിൽ പതിയുകയും ചെയ്തു. വീണ്ടും കാണാൻ വന്നത് സ്വന്തം വിവാഹ ക്ഷണക്കത്തുമായാണ്. പ്രിൻസിന്റെ വധു പാലാ കോളേജിൽ ഡിഗ്രി ക്ലാസ്സിൽ എന്റെ പ്രിയ സതീർത്ഥ്യനായിരുന്ന ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററായ ജോസ് മണിയങ്ങാട്ട് സാറിന്റെ മകളാണെന്നതും എനിക്ക് സന്തോഷമായി. പ്രിൻസിനോട് അമ്മായിയപ്പനും ടീച്ചറും വളരെ മര്യാദക്കാരാണെന്ന സാക്ഷ്യപത്രം ഞാൻ പറഞ്ഞപ്പോൾ പ്രിൻസ് ചിരിച്ച ചിരിയും ഞാൻ മറന്നിട്ടില്ല. പാറമ്പുഴ പള്ളിയിൽ നടന്ന പ്രിൻസിന്റെ വിവാഹത്തിൽ പങ്കെടുത്തതും ഇന്നെന്ന പോലെ എന്റെ ഓർമ്മയിലുണ്ട്. പിന്നീട് പാലത്തിനടിയിലൂടെ എത്രയോ വെള്ളമൊഴുകി. പിൽക്കാലത്ത് പ്രിൻസ് പിതൃവഴിയിൽ തന്നെ നല്ല വക്കീലും സംശുദ്ധ രാഷ്ട്രീയ നേതാവുമായി. പൊതുരംഗത്ത് പ്രിൻസിനെ ഒരു നല്ല വാഗ്ദാന പേടകമായിട്ടാണ് പലരും കണ്ടിരുന്നത്. രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിൽ പലപ്പോഴും കാണാറുള്ള നാട്യങ്ങളോ നയതന്ത്രങ്ങളോ ഒന്നും പ്രിൻസിൽ ഒരിക്കലും കണ്ടിട്ടില്ല. നേർവാക്കും നേർമനസ്സും നേരെ നടപ്പുമായിരുന്നു പ്രിൻസിന്റെ രീതിയും ശൈലിയും. തന്റെ എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് മന്ത്രി വാസവൻ പോലും ഇന്നുവരെ വ്യക്തിപരമായ ഒരു പരാതിയും വിമർശനവും പറഞ്ഞിട്ടുമില്ലല്ലോ. ഒരിക്കലെങ്കിലും പ്രിൻസിനോട് ഇടപെട്ടിട്ടുള്ളവർക്ക് തികച്ചും പ്രിയങ്കരനായ ഒരു സംശുദ്ധ യുവരാഷ്ട്രീയ നേതാവിനെയാണ് ആയുസിന്റെ മധ്യവഴിയിൽ അകാലത്തിൽ ഇപ്പോൾ നഷ്ടപ്പെട്ടത്. ആയുസിന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതൊന്നും ആർക്കും ഒരിക്കലും മുൻകൂട്ടി അറിയാനാവുകയും ഇല്ലല്ലോ. ദൈവത്തിന്റെ വഴികളും സ്നേഹപ്രണാമവും പ്രാർത്ഥനകളും അർപ്പിച്ചാണ് ഡോക്ടർ സിറിയക് തോമസ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.